നമുക്ക് നമ്മുടെ മുഖം കാണണമെങ്കിൽ ഒരു കണ്ണാടി വേണം. ആ കണ്ണാടിയിൽ നമ്മെ വ്യക്തമായി കാണണമെങ്കിൽ പ്രകാശവും വേണം. വിശുദ്ധ ഗ്രന്ഥമാണ് നമ്മുടെ മുമ്പിലുള്ള കണ്ണാടി. ആ കണ്ണാടിയിൽ വ്യക്തമായി നമ്മെ നമുക്ക് കാണണമെങ്കിൽ ആത്മാവിൻ്റെ വെളിച്ചം വേണം. വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് നമ്മുടെ ജീവിതത്തെ വായിച്ചെടുക്കാൻ നമുക്ക് കഴിയണം. ഒപ്പം തന്നെ വിശുദ്ധ ഗ്രന്ഥത്തിനകത്ത് പ്രതിഫലിക്കുന്ന നമ്മെ മനസ്സിലാക്കാൻ ആത്മാവിൻ്റെ വെളിച്ചത്തിലുള്ളൊരു പരിശോധന ആവശ്യമുണ്ട്. ആത്മശോധന എന്നാൽ കേവലം ഒരു കണക്കെടുപ്പല്ല. നമ്മൾ എന്തൊക്കെ ചെയ്തു എന്ന് കണക്കെടുത്ത് രേഖപ്പെടുത്തി വയ്ക്കുന്നൊരു ഏർപ്പാടല്ല. നമ്മിലുള്ള ക്രിസ്തുവിനെ തിരിച്ചറിയാനും ക്രിസ്തുവിൽ നവമായി ജനിക്കാനുമുള്ള തീവ്രമായ അഭിലാഷമാണ് യഥാർത്ഥത്തിൽ ക്രിസ്മസ് ആഘോഷത്തിൻ്റെ അകക്കാമ്പായി വേണ്ടത്. ആത്മശോധനയിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുന്ന നാളുകളാണ്. ആത്മശോധന എന്നത് അവനവനെ പരിശോധിക്കുന്നതാണ്. അത് ക്രിസ്തുവിൻ്റെ പ്രകാശത്തിൽ വേണം. യേശുക്രിസ്തുവിനോട് ബന്ധപ്പെടുത്തി നമ്മെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മാത്രമേ നമുക്ക് ആത്മാനുതാപം ഉണ്ടാവൂ. യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയുടെ കൃപയും സമാധാനവും. ക്രിസ്മസിനോട് ഏറ്റവും അടുത്ത നാളുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു വർഷാന്ത്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ജീവിതത്തെ കുറെ കൂടി മെച്ചപ്പെട്ട രീതിയിൽ പരിശോധിക്കാൻ ഈ കാലഘട്ടത്തിൽ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മൾ എപ്പോഴും വായിക്കേണ്ട പതിവുണ്ട് പുസ്തകം നമ്മുടെ ജീവിതം. ലോകങ്ങളിലെ അനേകം പുസ്തകങ്ങൾ നമ്മൾ വായിക്കും, പഠിക്കും. വിശുദ്ധ ഗ്രന്ഥം നമ്മൾ വായിക്കും. നമ്മൾ ഒരിക്കൽ പുറത്തു നോക്കുകയും നമ്മെ വ്യക്തമായി കാണാൻ ശ്രമിക്കും. നമ്മളും ദൈവവചനവുമായുള്ള ഒരു അകലത്തെ എത്രത്തോളം നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്, നമ്മിലുള്ള ക്രിസ്തുവിനെ എത്രത്തോളം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, നമ്മുടെ അകത്ത് ക്രിസ്തു കൽപ്പനയ്ക്ക് അടങ്ങുന്ന ഏതെങ്കിലും കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ, ഇതിനെക്കുറിച്ചുള്ള ചിന്തകളൊക്കെയാണ് യഥാർത്ഥത്തിൽ ആത്മശോധനയിൽ വരേണ്ടത്. ബാല്യകാലത്ത് പഠിച്ച 10 കൽപ്പനകളൊക്കെ വെച്ചുകൊണ്ടാണ് ഇപ്പോഴും നമ്മൾ നമ്മുടെ കൽപ്പനകൾ വായിക്കുന്നത്. അങ്ങനെ കുറച്ചൊക്കെ ആത്മീയമായ പുരോഗതി ഉണ്ടായപ്പോൾ യേശു പറഞ്ഞ 2 കൽപ്പനയിലേക്ക് നമ്മൾ പോയിട്ടുണ്ട്. മർക്കോസ് സുവിശേഷം 12:29-30 പറയുന്നത് പോലെ ദൈവത്തെ പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ, നിന്നെപ്പോലെ നിന്നെ അയൽക്കാരനെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ എന്നിടത്തോളം നമ്മളെത്തി. ഈശോ പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകുന്നതിന് മുമ്പ് വിശുദ്ധ യോഹന്നാൻ സുവിശേഷം 16:8 പറഞ്ഞു, സഹായകൻ വരുമ്പോൾ നിങ്ങളെ കൂടുതൽ കാര്യങ്ങൾ പഠിപ്പിക്കും. അവൻ പഠിപ്പിക്കുന്ന എന്താണ്? അവൻ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും പഠിപ്പിക്കും. അങ്ങനെ കൂടുതൽ തെളിച്ചത്തിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു തെളിച്ചത്തിലേക്ക് നിരന്തരമായി നയിക്കപ്പെടുന്ന നമ്മൾ ആ വെളിച്ചത്തിൽ നമ്മെ തന്നെ പരിശോധിക്കുകയും നമ്മിലുള്ള ക്രിസ്തുവിനെ മനസ്സിലാക്കുകയും ചെയ്യാൻ അതിനായി നമ്മെ തന്നെ എടുത്തു വയ്ക്കുന്നതിൻ്റെ ഒരവസരമാണ് ക്രിസ്മസ്. വീണ്ടും നമ്മൾ കുമ്പസാരക്കൂടിനെ സമീപിക്കും, പതിവിൻപടി കുമ്പസാരങ്ങളൊക്കെ നടത്തും, 10 കൽപ്പന വെച്ച് നമ്മൾ നോക്കും, പരിശോധിക്കും. എന്നിട്ട് നമ്മൾ പലപ്പോഴും കണ്ടെത്തുന്നത് വലിയ കുഴപ്പമില്ലാത്തവരാണ് നമ്മൾ എന്നാണ്. കുറേ ആളുകൾ കുറ്റബോധത്തിലും ഞാൻ ആകെ പെശകാണ് എന്നതിലേക്കും എത്തിച്ചേരും. രണ്ട് എക്സ്ട്രീമിലേക്കാണ് പോവുക. നടുവിൽ നിന്ന് ഈ ശരിതെറ്റുകളുടെ ഇടയിൽ കിടന്ന് ഞെരുങ്ങുന്നൊരു ജീവിതത്തെ അതിൽ നിന്ന് തിരിച്ചറിയാൻ പറ്റാതെ പോകും. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി കുമ്പസാരത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, വലിയ പാപമൊന്നും ചെയ്യുന്നില്ല, പള്ളിയിലൊന്ന് പോകണം, ഞായറാഴ്ച പള്ളിയിൽ പോകാൻ പറ്റിയില്ല, അനുദിനം പള്ളിയിൽ പോയിരുന്നതാണ്, പോകാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടൊന്ന് കുമ്പസാരിക്കണം. നമുക്ക് ചോദിക്കാനുള്ളത്, പള്ളിയിൽ പോകാത്തതാണോ കുമ്പസാരിക്കാനുള്ള വിഷയമായി മാറേണ്ടത്? എന്താണ് കുമ്പസാരത്തിൻ്റെ കാതലായ രൂപം? അവനവനിലേക്ക് പ്രവേശിക്കുന്നില്ല. എനിക്ക് സ്നേഹിക്കാൻ കഴിയാത്തതിൻ്റെയും എനിക്ക് മറ്റുള്ളവർക്കായി സ്വയം കൊടുക്കാൻ കഴിയാത്തതിൻ്റെയും ഒക്കെ പരിമിതികൾ നിരവധിയായി മൂടി വെച്ചിട്ട് ഈ കണ്ണാടിയിൽ നമ്മൾ നോക്കുന്നുണ്ട്, പക്ഷെ വെളിച്ചത്തിലല്ല നോക്കുന്നത്, ഇരുളിൽ ഒരു കണ്ണാടിയെ നോക്കുന്നു. നമ്മുടെ ജീവിതമാകുന്ന പുസ്തകത്തെ പരിശോധിക്കാതെ വിശുദ്ധ ഗ്രന്ഥത്തെ പുറമേ നിന്ന് നോക്കുന്നു, എന്നിട്ട് അതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്നു, വ്യാഖ്യാനിക്കുന്നു. എന്തൊരു നല്ല ആശയമെന്ന് നമ്മൾ കരുതാണ്. വിശുദ്ധ ഗ്രന്ഥം നമ്മെ തന്നെ കാണാനുള്ളൊരിടമാണ്. നമ്മെ തന്നെ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണാൻ പറ്റണം, ക്രിസ്തുവിൽ നമ്മെ തന്നെ കാണാൻ പറ്റണം. ബാഹ്യരൂപത്തിലല്ല, ആന്തരികമായി ക്രിസ്തുഭാവത്തിലേക്ക് എത്രത്തോളം നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്നുണ്ട് എന്ന് പരിശോധിക്കണം. ജീവിതത്തെ അഡ്രസ്സ് ചെയ്യാതെ, നമ്മുടെ സാമൂഹ്യ ചുറ്റുപാടുകൾ അഡ്രസ്സ് ചെയ്യാതെ, നമ്മുടെ ജീവിതത്തിനകത്ത് നാം എങ്ങനെയാണ് വ്യാപരിക്കുന്നതെന്ന് സ്വയം തിരിച്ചറിയാതെ വിശുദ്ധ ഗ്രന്ഥം വായിച്ച് ദൈവവുമായുള്ള ഗാഢമായ ബന്ധത്തിലാണെന്ന് തെറ്റിദ്ധരിക്കരുത്. വിശുദ്ധ ഗ്രന്ഥം നൽകപ്പെടുന്നത് അതിൻ്റെ അകക്കമ്പായ ക്രിസ്തുവിനെ ജീവിതത്തിനകത്തുനിന്ന് കണ്ടെടുക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ നമ്മെ തന്നെ ക്രിസ്തുവിൽ എത്രത്തോളം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നെന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ഒരു പരിശോധന ഉണ്ടാകുമ്പോൾ മാത്രമേ യഥാർത്ഥ ആത്മശോധനയിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് പറ്റൂ. ബാല്യകാലത്ത് പഠിച്ച ഒരു ആത്മശോധനയുടെ ക്രമമുണ്ട്. അതൊരു എക്സസൈസായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണ്? രാവിലെ എഴുന്നേറ്റു, വിശുദ്ധ വിചാരം ഉണ്ടായോ, എന്നിട്ട് എന്തൊക്കെ ചെയ്തു എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ക്രിസ്തുബോധം ഉണ്ടായോ, ഭക്ഷണം കഴിക്കുമ്പോൾ നന്ദി പറഞ്ഞു, ദൈവത്തെ ഓർത്തു, മറ്റുള്ളവരെ ഓർത്തോ എന്നിങ്ങനെ വിശദമായി പരിശോധിച്ച് രാത്രി വരെ നമുക്ക് എത്തിച്ചേരാൻ പറ്റും, കിടന്നുറങ്ങുന്ന സമയം വരെ. അങ്ങനെയാണ് ആത്മശോധന സാധാരണ രീതി നടത്തുക. അങ്ങനെ ആത്മശോധന നടത്തുമ്പോൾ ക്രിസ്തുവിനെ മറന്നുപോയ അവസരത്തെക്കുറിച്ച് പരിശോധിച്ചാൽ തന്നെ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ജീവിതത്തിൽ പലപ്പോഴും ദൈവത്തെ ഓർക്കാതെ നമ്മൾ പോയിട്ടുണ്ട്.
ഈ ദൈവാവബോധത്തിൻ്റെ അകത്താണോ നിൽക്കുന്നത് എന്ന് പരിശോധിക്കുന്ന ആത്മശോധന ഒരു പ്രാഥമിക പടിയാണ്. അതിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നില്ല. ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് നമ്മൾ പറയുന്നു. ദൈവത്തെ സ്നേഹത്തിൻ്റെ അടയാളമായിട്ട് നമ്മൾ കാണുന്നത് എന്താണ്? നമ്മൾ പള്ളിയിൽ പോകുന്നുണ്ട്, നമ്മൾ കൊന്ത ചെല്ലുന്നുണ്ട്, വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്നുണ്ട്, മെഴുകുതിരി കത്തിക്കുന്നുണ്ട്, ഇങ്ങനെ ബാഹ്യമായ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ദൈവസ്നേഹത്തിൻ്റെ അടയാളമാണ്, ദൈവത്തെക്കുറിച്ചുള്ള ബോധം നമുക്കുണ്ട് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുക. വാസ്തവത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അകക്കാമ്പായ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ് ക്രിസ്തുവാണ് ജീവിക്കുന്നത് എന്നിൽ എന്ന ബോധ്യത്തോടെ നമുക്ക് എത്രത്തോളം മുന്നേറാൻ പറ്റുന്നുണ്ട്. നമുക്കൊരു ബ്രദർ ലോറൻസിനെ കുറിച്ച് ആലോചിക്കാം. ഒരു OCD ബ്രദറായിരുന്നു ബ്രദർ ലോറൻസ്. ബ്രദർ ലോറൻസ് ഒരു ആശ്രമത്തിലെ അന്തേവാസിയാണ്. ആശ്രമത്തിലെ പാചകക്കാരനായിട്ടാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹം ബ്രദറാണ്, പുരോഹിതനല്ല, ബ്രദറാണ്, ഡീക്കൻ പട്ടമാണ്. അപ്പോൾ അദ്ദേഹം ഈ ആശ്രമത്തിലെ കുശിനിയിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ 10-30ഓളം അച്ഛന്മാരുണ്ട്, സന്യാസിമാരായവർ. അവർക്ക് വേണ്ടി ഭക്ഷണം ഒരുക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ദൗത്യം. അപ്പം അദ്ദേഹം അവിടെ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ ഓരോരുത്തർക്കും ഓരോ അഭിരുചികളാണ്. ഈ അഭിരുചികൾക്കനുസരിച്ചൊക്കെ ഭക്ഷണം പാചകം ചെയ്യണം. ഒരിക്കലും ഇഷ്ടമില്ലാത്തൊരു ജോലിയാണ് കുശിനിയിലെ ജോലി ചെയ്യുന്നത്, അതാണ്. അപ്പോൾ ഓരോ തവണ ഓരോ നിർദ്ദേശങ്ങൾ കിട്ടുമ്പോൾ ഹൃദയത്തിന് വളരെയധികം സമ്മർദ്ദമുണ്ട്, ഇത് ചെയ്യാൻ ഇഷ്ടമില്ല. അങ്ങനെ വരുന്ന സമയത്ത് ബ്രദർ ലോറൻസ് ചെയ്യുന്നത്, ഈ കുശിനിയിൽ പോയിട്ട് നിലത്ത് കമഴ്ന്ന് കിടന്ന് തറയിൽ ചുംബിച്ചിട്ട് ദൈവത്തിന് നന്ദി പറയും. എനിക്ക് എൻ്റെ ഇഷ്ടത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ കിട്ടിയ അവസരത്തെക്കുറിച്ച് നന്ദി. സർവദാ സർവേശ്വര സന്നിധിയിലെന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് പുസ്തകത്തിൽ നമുക്ക് വായിക്കാൻ പറ്റുക. സർവദാ സർവേശ്വര സന്നിധിയിൽ. ഇങ്ങനെ നിരന്തരമായി ക്രിസ്തുബോധത്തിനകത്ത് നിലനിൽക്കാൻ എത്രത്തോളം നമുക്ക് പറ്റുന്നുണ്ട് എന്ന് പരിശോധിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക, നമ്മൾ പലപ്പോഴും ഭാവന കൊണ്ട് ദൈവത്തിൻ്റെ ഭാഗത്താണെന്ന് ചിന്തിക്കുന്നു, ജീവിതം കൊണ്ട് ദൈവത്തിൽ നിന്ന് ഏറെ അകന്നാണ്. ഇതൊരു വലിയ തെറ്റായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രശ്നമായിട്ടോ അല്ല കാണേണ്ടത്, ഇതൊരു പരിമിതിയായിട്ട് മനസ്സിലാക്കണം. നമ്മെ തന്നെ നമ്മൾ മനസ്സിലാക്കുകയാണ്. ആത്മീയ പാഠങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത് ഏതെങ്കിലും ഒരു വശത്തു നിന്ന് വളരെ ബലിഷ്ഠതയോടെ ജീവിക്കാൻ വേണ്ടിയല്ല, നമ്മുടെ അകത്തുള്ള ഈ വൈരുദ്ധ്യങ്ങളെ, ഈ അന്തർസംഘർഷങ്ങളെയൊക്കെ തിരിച്ചറിയാൻ കഴിയണം. അങ്ങനെ തിരിച്ചറിയാൻ കഴിയുന്നതിന് പേരാണ് യഥാർത്ഥത്തിൽ ധ്യാനം എന്ന് പറയുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ എന്നെ തന്നെ കാണാനും എന്നെ വിശുദ്ധ ഗ്രന്ഥത്തിനകത്ത് നിന്ന് കണ്ടെടുക്കാനും എനിക്ക് കഴിയണം. ഒപ്പം തന്നെ എൻ്റെ ജീവിതത്തെ പരിശോധിക്കുന്നത് ഈ ഒരു കണ്ണാടിയിലൂടെയാണ്. വചനമാകുന്ന വസ്തുവിലൂടെ എനിക്കെന്നെ മനസ്സിലാക്കാൻ പറ്റണം. പ്രാരംഭകാലത്ത് നൽകപ്പെട്ടത് വചനമായിട്ടാണ്. ആ വചനം മാംസം ധരിച്ചു വന്നത്. എനിക്ക് വചനത്തിനകത്ത് നിന്ന് എന്നെ കണ്ടെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എഴുതപ്പെട്ട പുസ്തകം പോലെ ജീവിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണല്ലോ നിയമങ്ങളൊക്കെ ലംഘിക്കപ്പെടുന്നത്. എവിടെ നിയമമുണ്ടോ അത് ലംഘിക്കപ്പെടും. നിയമത്തിൻ്റെ പ്രശ്നം അതാണ്.
നിയമം എപ്പോഴും പരിധി നിശ്ചയിക്കും. ജീവിതത്തിന് പരിധിയൊന്നുമില്ല, അതിങ്ങനെ പുഴ പോലെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പ്രളയം വരുന്നത് അങ്ങനെയാണ്. അധികം മഴ വന്നാൽ അധികം വെള്ളം വരും, അധികം വെള്ളം വന്നാൽ അത് കരയൊക്കെ കടന്ന് കവിഞ്ഞൊഴുകിപ്പോകും. അതിനങ്ങനെ പോകാൻ പറ്റും. ഇപ്പം ജീവിതത്തിന് ഇങ്ങനെ നിയതമായ രൂപത്തിൽ പോകാൻ സാധ്യമല്ല. ഒരാളുടെ ജീവിതം മറ്റൊരാളുടെ പോലെയല്ല. അപ്പം നമുക്ക് അങ്ങനെ മാത്രമേ ചലിക്കാവൂ എന്ന ഒരു നിയമം വെച്ച് മുമ്പോട്ട് പോകാൻ സാധ്യമല്ല. നിയമം നിയമലംഘനത്തിലേക്ക് എത്തിച്ചേരും. പക്ഷേ സ്നേഹം നിയമമാകുമ്പോൾ നിയമത്തിൻ്റെ എല്ലാ പരിധികളെയും അത് കടന്ന് സ്നേഹത്തിൻ്റെ സമൃദ്ധിയായിട്ട് മാറും. ക്രിസ്തുവിൽ വെളിപ്പെട്ടത് ഈ ഒരു കാര്യമാണ്. സാമാന്യ നിയമങ്ങളെയല്ല, ജീവിതത്തിനകത്ത് നിയമമായി മാറേണ്ടതിനെക്കുറിച്ചാണ് ക്രിസ്തു പഠിപ്പിക്കുന്നത്. അത് സ്നേഹമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കണമെന്ന് പറയുന്നത്. എങ്ങനെ വേണം? പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ഹൃദയത്തോടെ. നാല് കാര്യങ്ങളാണ് പറയുക. പൂർണ്ണ ആത്മാവോടെ സ്നേഹിക്കുക എന്ന് വെച്ചാൽ പലപ്പോഴും നമ്മൾ കരുതിയിട്ടുള്ളത് നമ്മൾ സ്വതന്ത്രമായി സ്തുതിക്കുന്നു, ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു, ആത്മാവിൽ സ്നേഹിക്കുന്നു. വാസ്തവത്തിൽ എങ്ങനെയാണ് ആത്മാവിൽ സ്നേഹിക്കുക? അതായത് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ലോകത്തിൻ്റെയും താല്പര്യങ്ങളെ മറികടക്കുന്നൊരു ലോകം ഉണ്ടാകുക. കാരണം ആത്മാവിൽ ദാരിദ്ര്യം എന്നൊക്കെ പറയുന്നത് അതാണ്. സാധാരണ ദാരിദ്ര്യം നമുക്ക് എന്തെങ്കിലുമൊക്കെ വസ്തുക്കളില്ലായ്മയാണ്, ഭൗതിക ജീവിതത്തിലില്ലായ്മയാണ് ദാരിദ്ര്യം. നമുക്ക് തമ്മിൽ തമ്മിൽ നോക്കിയാൽ ഈ ദാരിദ്ര്യം കാണാൻ പറ്റും. ചിലർ അറിവിൽ ദാരിദ്ര്യമുള്ളവർ, ചിലർ സമ്പത്തിൽ ദാരിദ്ര്യമുള്ളവർ, വസ്ത്രം കൊണ്ട് ദാരിദ്ര്യമുള്ളവർ, പലതരത്തിലാണ് ദാരിദ്ര്യം. പക്ഷെ ആത്മാവിലെ ദാരിദ്ര്യം മറ്റൊന്നാണ്. അതെന്താണ്? അത് ആത്മാവിൻ്റെ ശൂന്യതയാണ്. ആ ശൂന്യത ഉണ്ടാവുന്ന എവിടെ നിന്നാന്ന് വെച്ചാൽ നമുക്ക് നമ്മുടേതായിട്ടൊന്നുമില്ല, നമ്മൾ പോലും നമ്മുടെ അല്ല. നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മളാണ് നമ്മൾ എന്ന ബലിഷ്ഠതയിലാണ്, ശാഠ്യങ്ങളിലാണ്. വാസ്തവത്തിൽ നാം പോലും നമ്മുടെ അല്ല. രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് വിശ്വാസം നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്ന്, നാം ദൈവത്തിൻ്റെതാണ്. മറ്റൊന്നാകട്ടെ, നാം വന്നിട്ടുള്ളത് നമുക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. ക്രിസ്തുവിൽ അത് വെളിപ്പെട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ സ്വന്തമല്ല, പിതാവിൻ്റെതാണെന്ന് ക്രിസ്തു എപ്പോഴും പറയും. രണ്ടാമത് വേറൊന്നും കൂടി പറയും, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്, പാപികളെ വിളിക്കാനാണ്, ലോകത്തിന് വേണ്ടി അർപ്പിക്കാനാണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ ജീവിതം എവിടെ? ഇങ്ങനെ പിതാവിൻ്റെതാണെന്നും മറ്റുള്ളവരുടേതാണെന്നും പറയുന്നതിനിടയ്ക്ക് നഷ്ടപ്പെട്ടു പോകുന്ന സാമാന്യ ജീവിതത്തിനകത്തു നിന്നാണ് ഒരു ദൈവിക ജീവിതത്തെ വെളിപ്പെടുത്തുന്നത്, സ്നേഹത്തെ വെളിപ്പെടുത്തുന്നത്. ആലങ്കാരികമായി ഇങ്ങനെയൊക്കെ പറയുന്നത് പരിമിതിയുള്ളതുകൊണ്ടാട്ടോ, അത് നമുക്ക് പറയാൻ കഴിയില്ല.
നാം നമ്മുടേതല്ലെന്നും നമ്മൾ മറ്റുള്ളവരുടേതാണെന്നും പറയാൻ അത്ര എളുപ്പമല്ല. അതങ്ങനെ ഒരു ഒഴുക്കൻ വാക്കി പറഞ്ഞിട്ട് കാര്യമില്ല. ആലോചിച്ച് നോക്കേണ്ടതുണ്ട്, എൻ്റെ ജീവിതം എൻ്റെ സ്വന്തമെന്ന നിലയ്ക്കാണോ ഞാൻ ജീവിക്കുന്നത്? നമ്മൾ നമ്മുടേതല്ലെന്നും നാം ദൈവത്തിൻ്റെതാണെന്നും അതുകൊണ്ട് നമ്മുടെ മേൽ സർവാധികാരമുള്ള ദൈവത്തിനാണെന്നും അങ്ങനെയൊക്കെ നമ്മൾ വിശ്വസിക്കും, സർവാധികാരമുള്ള ദൈവത്തിനാണ്. അങ്ങനെ ഉടയവനായ ദൈവത്തിലേക്കും ആ ഉടയവൻ നമ്മെ മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി സമ്മാനമായി നൽകപ്പെട്ടവരാണ് നമ്മളെന്ന് നമ്മൾ ചിന്തിക്കുന്നിടത്താണ് ക്രിസ്തുവിൻ്റെ വരവിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ദൈവത്തിൻ്റെ പുത്രനാണ് വന്നത്, മനുഷ്യപുത്രനായിട്ടാണ്. ഈ ഡിവൈഡിനകത്ത് സ്വയം നഷ്ടപ്പെട്ടു പോകുന്ന ഒരാളെ ക്രിസ്തുവിൽ നമുക്ക് കാണാം. സ്വന്തമായ ജീവിതത്തിന് അവനവൻ തന്നെ കണ്ടെടുക്കുന്ന അർത്ഥങ്ങളൊന്നും ക്രിസ്തുവിലില്ല. അർത്ഥം ഈ പറഞ്ഞ അർപ്പണത്തിനകത്താണ് വെളിപ്പെടുക. അപ്പം നമ്മുടെ ജീവിതത്തെ നമുക്ക് അങ്ങനെ പരിശോധിക്കാൻ കഴിയുന്നുണ്ടോ? ആത്മാവിലുള്ള സ്നേഹം നമുക്കുണ്ടോ? നമ്മൾ ആത്മാവിലല്ല സ്നേഹിക്കുന്നത്, ഭൗതികതയിലാണ്. ഈ ഭൗതിക സ്നേഹമായിട്ട് പരിമിതിയുള്ളതാണ്. ഇത് പറഞ്ഞ് മനസ്സിലാക്കാനോ വെളിപ്പെടുത്താനോ കഴിയാത്തൊരു കാര്യമാണ്. ഒരിക്കൽ നമ്മൾ വാഗമണി പോയി. അപ്പോൾ അവിടെ ഏകാന്ത ധ്യാനത്തിനായിട്ടാണ് പോകുന്നത്. അവിടെ 1 മണിക്കൂർ ഒരു ക്ലാസ് ഉണ്ട്. ഇഷ്ടമുണ്ടെങ്കിൽ പോയാൽ മതി, നിർബന്ധമൊന്നുമില്ല, നിയമമൊന്നുമില്ല. അപ്പോൾ അവിടെ പോയിരിക്കുമ്പോൾ നമ്മളൊരു സുഹൃത്തിനോടൊപ്പമാണ് ഇരിക്കുന്നത്, രണ്ടുപേരും ഒപ്പം ഇരിക്കുന്നത്. ദൈവസ്നേഹത്തെക്കുറിച്ചൊരു സന്യാസി പ്രസംഗിക്കുകയാണ്. ഈ സന്യാസി ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ട് ഞെളിപിരി കൊള്ളുകയാണ്. അപ്പോൾ സാധാരണ സുവിശേഷ പ്രഘോഷണമൊക്കെ കേട്ട് പരിചയമുള്ള നമ്മുടെ സുഹൃത്ത് നമ്മളോട് പറഞ്ഞു, ഇയാളെന്തീ കാണിക്കുന്നത്, ഇയാളെന്ന് ഞെളിപിരി കൊള്ളുകയാണ്, വാക്കുകളൊന്നും വരുന്നില്ല, പ്രസംഗത്തിൻ്റെ ഒരു സുഖമില്ല. നമുക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹത്തിനകത്ത് തിങ്ങി നിറയുന്ന ആ സ്നേഹാനുഭവത്തെ വെളിപ്പെടുത്താൻ അദ്ദേഹത്തിന് പറ്റുന്നില്ല. ഇത് പറ്റുന്ന കാര്യമല്ല. പക്ഷെ ഇത് പറ്റുന്ന എപ്പോഴാണ്? അത് പ്രവൃത്തികളിലാണ്. സ്വയം ഉപേക്ഷയുടെ ജീവിതം കൊണ്ട് അവനവനെ നഷ്ടപ്പെടുത്തി അവരുടെ സന്തോഷങ്ങളെ കണ്ട് ദൈവത്തിന് നന്ദി പറയാൻ കഴിയുന്നവരാണോ നമ്മൾ? വ്യക്തിജീവിതം ഒന്ന് പരിശോധിച്ച് നോക്കേണ്ടത് അങ്ങനെയാണ്. ആത്മശോധനയ്ക്കൊക്കെ ഒരുങ്ങുന്നതിന് മുമ്പ് ഈ ഒരു കാര്യത്തെക്കുറിച്ചൊരു ബോധ്യം ഉണ്ടാവണം. ക്രിസ്തുവിനെ ഇങ്ങനെ സ്നേഹത്തോടെ കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ എൻ്റെതല്ലെന്ന് എനിക്ക് പറയാൻ പറ്റുന്നുണ്ടോ? ഞാനെന്നതിനെ പൂർണ്ണമായി വെട്ടിക്കളഞ്ഞ് അവിടെ നീ എന്ന് എനിക്ക് എഴുതി ചേർക്കാൻ കഴിയുന്നുണ്ടോ? നമ്മൾ പോയകാല ജീവിതത്തെക്കുറിച്ച് പരിശോധിക്കേണ്ടത് അങ്ങനെയാണ്. നമ്മൾ നമ്മളായി തന്നെ നിലനിൽക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടങ്ങളിലും ബദ്ധപ്പാടിലുമാണ്. ആ ബദ്ധപ്പാട് പലപ്പോഴും മുറിവുകളും സംഘർഷങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നു, നമ്മിലും നമ്മളോട് ബന്ധപ്പെട്ടവരിലും.
ഇനി രണ്ടാമത്തെ കാര്യം പറയണത് പൂർണ്ണ മനസ്സോടെ എന്നാണ്. മനസ്സെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടമാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ മനസ്സിനെക്കുറിച്ച് പറയുക. എനിക്കിഷ്ടമില്ല, എനിക്ക് മനസ്സില്ല എന്നൊക്കെ നമ്മൾ പറയും. മനസ്സ് എന്ന് പറയുന്നത് വാസ്തവത്തിൽ വചനമായിട്ട് മാറണമെന്നാണ്. അതായത് ദൈവത്തിൻ്റെ വചനത്തിനാണ് നമ്മുടെ മനസ്സിനെ വിശുദ്ധീകരിക്കാൻ പറ്റുക. റോമർ ലേഖനം 12:2 പറയും, നിങ്ങളുടെ മനസ്സിൻ്റെ ചൈതന്യത്താൽ നവീകരിക്കപ്പെടട്ടെ. അപ്പോൾ മനസ്സ് നവീകരിക്കപ്പെടണം. മനസ്സ് എൻ്റെ ഇഷ്ടത്തിന് പകരം ദൈവ ഇഷ്ടമായി മാറണം. ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ്? ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മൾ നമ്മെ തന്നെ കൈവിട്ട് ക്രിസ്തുവിൽ പിതാവിനുള്ള യാഗമായിട്ട് മാറണം. നമ്മൾ നമ്മെ തന്നെ കൈവിടണം. കയ്യിൽ കിട്ടിയിട്ടുള്ള ഒന്നാണ് ജീവിതം എന്ന് കരുതി ബലം പിടിച്ചുകൊണ്ടിരിക്കുക നമ്മൾ. മർക്കടമുഷ്ടി പോലെ നമ്മൾ ബലം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ജീവിതം, ഇത് വിട്ടുതരില്ല, ആർക്കും കൊടുക്കില്ല, ഞാൻ ഞാനായി നിലനിൽക്കും എന്ന് പറയാണ്. ഞാനേ ഇല്ല, ഞാനായി നിൽക്കാൻ സാധ്യമല്ല, അവരില്ലെങ്കിൽ നിലനിൽപ്പില്ല, മറ്റൊരാളില്ലെങ്കിൽ നമ്മളില്ല. അങ്ങനെ ഭൗതിക യാഥാർത്ഥ്യം പോലുമായിരിക്കെ നമുക്കങ്ങനെ ജീവിക്കാൻ കഴിയില്ലെന്നിരിക്കെ നമ്മൾ നമ്മളായി നിൽക്കാൻ ബലം പിടിക്കും. ഇതാണ് സ്വതന്ത്ര മനസ്സ്, നമ്മുടെ മനസ്സ്. ആ മനസ്സ് കൈവിട്ട് ക്രിസ്തുവിൻ്റെ മനസ്സിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നുണ്ട്. അവിടെയാണ് ക്രിസ്തുജനനം മനസ്സിലാകുക. എത്രത്തോളം ഇഷ്ടങ്ങളെ ഉപേക്ഷിക്കാൻ പറ്റിയിട്ടുണ്ട്. അവനവനാണ് എന്ന ബോധ്യത്തിൽ നിന്ന് പുറത്തു കടന്ന് നാം നമ്മളിലല്ല, ദൈവത്തിലാണ്, ദൈവത്തെ പ്രതി മറ്റുള്ളവരിലാണ്, അപരത്തിലാണ് ജീവിതമെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടോ? നമ്മൾ പലപ്പോഴും നമ്മുടെ കൂടെയുള്ളവരൊക്കെ കുറ്റം പറയും, അവർ സ്നേഹിക്കുന്നില്ല, ഇവരങ്ങനെ ദ്രോഹിച്ചു, മറ്റവരിങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ പറയും. ഒന്ന് ആലോചിച്ച് നോക്കി, നമുക്ക് അങ്ങനെ പറയാൻ കഴിയുന്നത് പോലും ഈ അപരമുള്ളത് കൊണ്ടാണ്. വഞ്ചിക്കപ്പെടുമ്പോഴാണ് സ്നേഹത്തിൻ്റെ ശക്തി മനസ്സിലാകുന്നത്. ഈ വേദന ഉണ്ടാകുന്ന എവിടെ നിന്നാണ്? സ്നേഹത്തെക്കുറിച്ചുള്ള നമ്മുടെ ബോധത്തിൽ നിന്നാണ്. അപ്പം അതുകൊണ്ട് നാം നമ്മിൽ തന്നെ അല്ല നിലനിൽക്കുന്നത് എന്ന പരമാർത്ഥം തിരിച്ചറിയുന്നതിൻ്റെ പേരാണ് ഈ മനസ്സ് എന്ന് പറയുന്നത്. പൂർണ്ണ മനസ്സോടെ ഇതിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് ക്രിസ്തു പറയുന്നത് ചെറിയൊരു വാക്കിലല്ല. ഒരു ജീവിതം മുഴുവൻ തൻ്റെതല്ലാതായി മാറിപ്പോകുന്നത് കാണുമ്പോഴും നിൻ്റെ ഹിതം നിറവേറാൻ വേണ്ടിയാണ് ഞാൻ, നിൻ്റെ മനസ്സാണ് ഞാൻ എന്ന് പറയുന്നിടത്താണ് നമുക്ക് യഥാർത്ഥത്തിൽ നവീകരണം സംഭവിക്കുക. മൂന്നാമത്, പൂർണ്ണ ശക്തിയോടെ. നമ്മൾ വളരെ ബലഹീനരാണ്. നമ്മുടെ ശക്തി എന്തോരമുണ്ട്? ഒരല്പനേരം ഒരു സ്റ്റേബിൾ പൊസിഷൻ നമുക്ക് നിൽക്കാൻ പറ്റില്ല. കോപിക്കരുത് എന്ന് കരുതും, കോപിക്കും. സ്നേഹിക്കണമെന്ന് കരുതും, സ്നേഹിക്കാൻ പറ്റുന്നില്ല. ചിരിക്കാൻ തോന്നുമ്പോൾ കരയുകയും കരയാൻ തോന്നുമ്പോൾ ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ് നമ്മൾ. ഒരു പഴയ സന്തോഷമൊക്കെ ഓർത്തെടുത്ത്, ജീവിതത്തിലുണ്ടായ ഒരു നല്ല അനുഭവമൊക്കെ ഓർത്തെടുത്തിട്ട് കണ്ണ് നിറയുന്നത് കണ്ടിട്ടില്ലേ? നല്ല ഓർമ്മയോ ചെയ്യുന്നത് കരയാണ്.
നമുക്കൊരാളോട് ഇഷ്ടം തോന്നുന്നു, പക്ഷേ നമ്മൾ മുഖം കനപ്പിക്കുന്നു. നമുക്കൊരാളോട് താല്പര്യക്കുറവുണ്ട്, പക്ഷേ നമ്മൾ അയാളെ കാണുമ്പോൾ ചിരിച്ച് കാണിക്കുന്നു, പല്ലിളിക്കുക എന്ന് പറയും. അപ്പം നമ്മുടെ മനസ്സ് നമ്മുടെ കൈപ്പിടിയിലല്ല. നമ്മുടെ ശക്തി എന്ന് പറയുന്നത് മനസ്സിലാണ്. ആത്മബലം എന്നൊക്കെ പറയൂലേ, മനോധൈര്യം. ആത്മബലമല്ല, മനോധൈര്യം. ഈ മനോധൈര്യം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് നമുക്ക്. അതുകൊണ്ട് പേടിക്കണ്ട പേടിക്കണ്ട എന്ന് പറഞ്ഞ് പേടിക്കുകയും ഇഷ്ടമില്ല ഇഷ്ടമില്ല എന്ന് കുറേ പ്രാവശ്യം ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അത് ഇഷ്ടപ്പെടുകയും ഇന്നലത്തെ ഇഷ്ടം ഇന്ന് ഇഷ്ടമല്ലാതാകുകയും അങ്ങനെ ചഞ്ചലിപ്പിൻ്റെ ഉറപ്പില്ലാത്തൊരു ജീവിതമാണ് നമ്മുടെ. അവിടെ പൂർണ്ണ മനസ്സോടെ ഈ ജീവിതത്തിലെ നഷ്ടങ്ങളും കഷ്ടങ്ങളും കോട്ടങ്ങളും ഉയർച്ചകളും താഴ്ചകളും സുഖങ്ങളും അസ്വസ്ഥതകളും എല്ലാം നിന്റെ ഹിതം എന്ന ഒരിടത്ത് കൊണ്ടുവയ്ക്കാൻ പറ്റണം. അത്ര എളുപ്പമൊന്നുമല്ല കേട്ടോ, ഇത് പറയുന്നത് പോലെ എളുപ്പമല്ല. അങ്ങനെ ജീവിതത്തിൽ എത്രത്തോളം നമുക്ക് ദൈവഹിതത്തിന് വിധേയപ്പെടുന്ന ദൈവ മനസ്സായി പുത്രൻ്റേതുപോലെ ക്രിസ്തുവിൻ്റേതുപോലെ ആയിത്തീരാൻ പറ്റിയിട്ടുണ്ട്. ഇത് പെർഫെക്റ്റ് ആകാൻ വേണ്ടിയല്ല, തിരിച്ചറിയാൻ വേണ്ടിയാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ നിഷ്ഠയോടെ ചെയ്ത് ഞാൻ പരിപൂർണതയിൽ, അങ്ങനെയില്ല, അങ്ങനെ സാധ്യമല്ല. നാലാമത് നമ്മൾ കാണുന്നത് എന്താണ്? പൂർണ്ണ ഹൃദയത്തോടെ. നമ്മുടെ ഹൃദയം എപ്പോഴും വിഭജിതമാണ്. പകുതി ഇഷ്ടം ലോകത്തോടാണ്, ലോക താല്പര്യങ്ങളോടാണ്, മാനുഷികതയിലാണ്. പകുതി ഇഷ്ടം നമ്മൾ വെച്ചിട്ട് ദൈവത്തിലാണ്, നിത്യതയിലാണ്. ഇങ്ങനെ വിഭജിതമാണ് ഹൃദയം. ഈ വിഭജനമില്ലാതെ സ്വർഗവും ഭൂമിയും എവിടെയും ഒരുപോലെയാണ്. ജീവിക്കുന്ന ഓരോ നിമിഷവും ഒന്നിനിലാണ്, സർവദാ സർവേശ്വര സന്നിധിയിൽ. അങ്ങനെ ജീവിക്കാൻ പറ്റുന്നുണ്ടോയെന്ന് പരിശോധിക്കുകയാണ്. ഇങ്ങനെയൊക്കെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്താണ്? ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണോ? ഇതൊക്കെ ചെയ്യാൻ പറ്റിയെന്നാണോ? രണ്ടുമല്ല. അനുതാപം ഉണ്ടാകണം. പറ്റുന്നില്ലല്ലോ, നീ സ്നേഹിച്ചു എന്നിട്ട് നിന്നെ സ്നേഹിക്കാൻ പറ്റുന്നില്ലല്ലോ, നീ എനിക്ക് വേണ്ടി സ്വയം അർപ്പിച്ചു, എനിക്കെൻ്റെ ജീവിതം നിനക്ക് വേണ്ടി അല്പം പോലും തരാൻ പറ്റുന്നില്ലല്ലോ, നീ എന്നെ കരുതുന്നത് പോലെ എനിക്ക് മറ്റുള്ളവരെ കരുതാൻ പറ്റുന്നില്ലല്ലോ. പരസ്നേഹത്തിലേക്ക് നീങ്ങാം. നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണം, പറ്റുന്നില്ലല്ലോ. ഞാൻ എന്നോട് കാണിക്കുന്ന പ്രിയത്തിൻ്റെ ഒരംശം പോലും എനിക്ക് അവരത്തോടില്ലല്ലോ. അതുകൊണ്ടാണല്ലോ എന്നെ ഇഷ്ടപ്പെടുന്നവരെ ഇഷ്ടപ്പെടാനും എന്നെ എല്ലാവരും സ്നേഹിക്കണമെന്നൊക്കെ എനിക്ക് ദാഹം ഉണ്ടാകുന്നത്. ഇങ്ങനെ അവനവനിലേക്ക് ഉൾവെളിച്ചമുണ്ടാകുമ്പോൾ സാമാന്യഗതിയിലുണ്ടാകുന്നതിൻ്റെ പേരാണ് അനുതാപം.
10 കൽപ്പനകൾ വെച്ച് അടിച്ച് പരത്തി നേരെയാക്കാവുന്ന ഒന്നല്ല ജീവിതം. ആ കൽപ്പനകളുടെ അകക്കാമ്പായ സ്നേഹത്തിൽ നിന്ന് അവയിലേക്ക് നോക്കാൻ പറ്റിയാൽ നമുക്ക് മനസ്സിലാകും നമ്മുടെ ദൈവം പലപ്പോഴും നമ്മൾ തന്നെയാണ്. ഞാൻ തന്നെ എൻ്റെ ദൈവമായി മാറുന്നു. ഞാൻ വരച്ച ക്രിസ്തുവിനെയാണ് ഞാൻ ആരാധിക്കുന്നത്. എൻ്റെ ഇഷ്ടമാണ് എൻ്റെ ദൈവം. ദൈവേഷ്ടം എൻ്റെ ഇഷ്ടമായി മാറേണ്ടതിന് പകരം എൻ്റെ ഇഷ്ടം എൻ്റെ ദൈവമായി വാഴുന്നു. അങ്ങനെ പ്രമാണങ്ങളെ പരിശോധിക്കുമ്പോഴാണ് നമ്മൾ ആകുലരാകുന്നത് ഒരു പാപത്തിൻ്റെ ലക്ഷണമായിട്ട് മാറുന്നത്. നമുക്ക് ആകുലതയുണ്ടാകുന്നത് വിശ്വാസക്കുറവുള്ളത് കൊണ്ടാണ്. ദൈവം എൻ്റെ സർവസ്വമാണെന്ന് പറയാൻ കഴിയാത്തതുകൊണ്ടാണ്. എൻ്റെ ഉടയവനാണ് എന്ന് ഉറപ്പിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. ദുലയ്യ എന്ന പദമില്ലാത്തതുകൊണ്ടാണ്. ദുലയ്യ എന്ന് വെച്ചാൽ അടിമയായിരിക്കൽ. നിൻ്റെ ഇഷ്ടമാണ് സർവം നടക്കേണ്ടതെങ്കിൽ, നിൻ്റെ ഇഷ്ടത്തിലേക്കാണ് ഞാൻ എന്നെ എടുത്തു വെച്ചതെങ്കിൽ, എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് എനിക്ക് പിറുപിറുപ്പുണ്ടാകേണ്ട കാര്യമില്ല. പക്ഷെ അങ്ങനെ പിറുപിറുപ്പുണ്ടാകുന്നു. കാരണം ഞാൻ സ്നേഹത്തിൽ നിന്നല്ല കൽപ്പനകളെ മനസ്സിലാക്കുന്നത്. ആ സ്നേഹത്തിൽ നിന്ന് പരിശോധിക്കുമ്പോഴാണ് ഈ 10 കൽപ്പനകളും നമ്മുടെ ജീവിതത്തിന് ഇത് ലംഘിക്കപ്പെടുന്നതായി നമുക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ കുമ്പസാരത്തെക്കുറിച്ച് പറഞ്ഞ സഹോദരി പറഞ്ഞതുപോലെ ഞായറാഴ്ച പള്ളിയിൽ പോയില്ല, അതൊന്ന് കുമ്പസാരത്തിൽ ഏറ്റു പറയണം, വേറെ എന്ത് പാപമാണ് നമ്മൾ ചെയ്യുന്നത് എന്നാണ് ഈ സഹോദരി ചോദിച്ചത്. ഇങ്ങനെ നോക്കിയാൽ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ സ്നേഹത്തിൽ നിന്ന് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും എവിടെയും കാലിടറുകയാണ്. ഈ കാലിടറുകയാണെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് അധമബോധത്തിലേക്ക് പോകാനല്ല. ചിലരൊക്കെ ചോദിക്കുന്നത് ഈ കുമ്പസാരത്തിന് എന്താണ് അർത്ഥമുള്ളതെന്ന്, എന്ത് പോയി പറയാനാണെന്നാണ്. ഇങ്ങനെയൊന്ന് പരിശോധിച്ച് നോക്കി, അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുക നമ്മുടെ പരിമിതികൾ. അങ്ങനെ ക്രിസ്തു സ്നേഹത്തെ മനസ്സിലാക്കുന്ന രീതിയിൽ അവനവനൊന്ന് പരിശോധിച്ചാൽ നമുക്ക് നമ്മുടെ പരിമിതികൾ ബോധ്യപ്പെടും. പലപ്പോഴും നമ്മുടെ ദൈവം നമ്മൾ തന്നെയാണ്, നമ്മളെ സ്നേഹിക്കുന്നത് നമ്മളെ തന്നെയാണ്, നമുക്ക് പ്രധാനപ്പെട്ടത് നമ്മളാണ്, നമ്മുടെ മനസ്സൊരിക്കലും കൈവിട്ടിട്ടില്ല, നമ്മൾ സ്നേഹത്തിൽ ബലഹീനതയിലാണ്, നമുക്ക് പൂർണ്ണ ഹൃദയം ദൈവത്തിന് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെ നമുക്ക് മനസ്സിലാകും നമ്മൾ കണ്ണാടിയായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തെ നോക്കിയാൽ. ഇനി അപരത്തിലേക്കൊന്ന് നോക്ക്. ക്രിസ്തു അപരത്തിലാണ് എന്നൊരു ബോധ്യം നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ ഈ പറഞ്ഞതൊക്കെ ഇവിടെ ആപ്ലിക്കബിൾ ആവും. അപ്പോൾ ഈ അപരത്തോടുള്ള നമ്മുടെ പ്രവൃത്തികളെക്കുറിച്ച് നമുക്ക് ആലോചിക്കാൻ പറ്റും. അകക്കാമ്പായി എന്നെ ദൈവം സ്നേഹിക്കുന്നു എന്ന പരമാർത്ഥത്തിൽ എത്തിച്ചേരണം. ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് എന്നെ സ്നേഹിക്കാനാണ്, വ്യക്തിപരമായി എന്നോടുള്ള അനന്തമായ സ്നേഹം കൊണ്ടാണ്. എനിക്ക് വേണ്ടിയാണ് കുരിശിൽ മരിച്ചത്. എൻ്റെ ഈ പരിമിതികളും കുറവുകളും അറിയാവുന്നതുകൊണ്ട്, എനിക്ക് എന്നെ തന്നെ കൈവിട്ട് മറികടക്കാൻ കഴിയാത്തതുകൊണ്ട് എനിക്ക് പകരം അവൻ കുരിശിൽ മരിച്ചു. ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിൽ വളരെയധികം സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ.
അവൻ മരിച്ചില്ലായിരുന്നെങ്കിൽ, അവൻ കുരിശിൽ എനിക്ക് വേണ്ടി പിടഞ്ഞില്ലായിരുന്നെങ്കിൽ എന്നെ മോചിപ്പിക്കാൻ ആർക്ക് കഴിയും? അങ്ങനെ എന്നിൽ നിന്ന് എന്നെ വീണ്ടെടുത്ത ഒരാളെ ക്രിസ്തുവിൽ എനിക്ക് കാണാൻ കഴിയുമ്പോഴാണ് എനിക്ക് ആത്മസന്തോഷം ഉണ്ടാകുന്നത്. ഞാൻ ഒറ്റപ്പെട്ടിട്ടില്ല, ഞാൻ നഷ്ടപ്പെട്ടിട്ടില്ല, ഞാൻ പാഴായി പോയിട്ടില്ല, ഞാൻ ആ സ്നേഹത്തിലാണ്. എന്നെ ഇങ്ങനെ അനന്തമായി സ്നേഹിക്കുന്ന ഒരാളെ എൻ്റെ ഹൃദയത്തിനകത്ത് കണ്ടുകൊണ്ട് വ്യക്തി ജീവിതത്തിലേക്ക് ഒന്ന് മിഴി തുറക്കാൻ തുടങ്ങിയാൽ വിശുദ്ധ ഗ്രന്ഥത്തെ കണ്ണാടിയായും പരിശുദ്ധാത്മാവിനെ പ്രകാശമായും അനുഭവിക്കുന്ന ഒരു കാഴ്ച ഉണ്ടായാൽ നമുക്ക് നമ്മെ തന്നെ കാണാൻ പറ്റും, നമ്മളുടെ ക്രിസ്തുവിനെ കാണാൻ പറ്റും, നമ്മളുടെ പരിമിതികളെ കാണാൻ പറ്റും, നമുക്ക് ആത്മാനുതാപം ഉണ്ടാവും, നമ്മുടെ ജീവിതം കുരിശിൻ്റെ വഴിയുള്ളതായിട്ട് മാറും. എങ്ങനെ മനുഷ്യത്വത്തിനകത്ത് ദൈവത്വത്തെ സ്ഫുടീകരിച്ചെടുക്കുന്ന ഒരു കാലഘട്ടമാണ് ക്രിസ്തുജനനത്തിൻ്റേത്. ഇപ്പോൾ കുമ്പസാരത്തിന് ഒരുങ്ങുമ്പോൾ കേവല പ്രവൃത്തികളൊക്കെ ഓർത്ത് അങ്ങനെ ചെയ്തു പോയി, ഇങ്ങനെ ചെയ്തു പോയി, അവരോട് അങ്ങനെ പെരുമാറി, ഇങ്ങനെ പെരുമാറി, ചീത്ത വിചാരം ഉണ്ടായി എന്നൊക്കെ പറയുന്ന സാമാന്യതയുണ്ടല്ലോ, അത് മാറ്റി വേറെ കുറേ ആളുകൾ കരുതുന്ന പോലെ വ്യഭിചാരവും പ്രശ്നവും ഒക്കെയാണ് ഇവരുടെ അകത്ത് മുഴുവൻ, അത് പോയി പുരോഹിതനോട് പറയുന്നു എന്ന ചിന്ത, അത് മാറ്റി ഈ അപരത്തിൽ ക്രിസ്തുവിനെ കണ്ട് അപരത്തോട് ഏറ്റുപറയാൻ, ഈ ലോകത്തോട് മുഴുവൻ ഏറ്റുപറയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു പുരോഹിതൻ്റെ മുമ്പിൽ പറയുന്നത്, ഒരു മനുഷ്യനോട് പറയുന്നത്, ഞാൻ പിഴയാളി, എനിക്ക് തെറ്റിപ്പോയി. ജീവിതത്തിൽ നമ്മുടെ തെറ്റുകളെക്കുറിച്ച്, നമ്മുടെ വീഴ്ചകളെക്കുറിച്ച് വേറൊരാളുടെ മുമ്പിൽ പറയുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. അത്രത്തോളം താഴാതെ ഒരാൾക്കത് പറയാൻ സാധ്യമല്ല. സ്വന്തം കുറവ് മറച്ചു പിടിക്കാനുള്ള തത്രപ്പാടാണ് ജീവിതം മുഴുവൻ. കൂടെ നിൽക്കുന്നവരിൽ നിന്ന്, ചുറ്റുവട്ടത്തുള്ളവരിൽ നിന്ന് നാം ഒരു ഒളിയിടം തേടുന്നത് നമ്മെ തന്നെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ നാം വിലപിടിപ്പുള്ളതായി കരുതുന്ന നമ്മെ ഉടച്ചു കളയണം മറ്റൊരാളുടെ മുമ്പിൽ. ആ പ്രവൃത്തിയാണ് കുമ്പസാരത്തിൽ. അത് ഭൂമിയോളം താഴുന്ന എളിമയാണ്, ചെറിയ കാര്യമൊന്നുമല്ല. അപ്പം അങ്ങനെ അവനവനെ തന്നെ ഹൃദയം തുറന്ന് ദൈവത്തെ പ്രതി മറ്റൊരാളുടെ മുമ്പിൽ നാം പറയുന്നു. അതുകൊണ്ട് ഒരു മനുഷ്യനോട് പറയേണ്ടതുണ്ടോ പാപം എന്ന് ചോദിച്ചാൽ മനുഷ്യനോട് ചെയ്യുന്നതാണല്ലോ പാപം. ഈ പറഞ്ഞ ദൈവകൽപ്പനയുടെ ലംഘനവും സ്നേഹത്തിൻ്റെ ലംഘനവുമൊക്കെ മുറിവേൽപ്പിക്കുന്നത് മനുഷ്യത്വത്തിലാണ്. അതുകൊണ്ട് നമ്മുടെ സ്നേഹപരിമിതികളെ, നമ്മുടെ വീഴ്ചകളെ പുരോഹിതന് മുമ്പിൽ നാം ഏറ്റുപറയുമ്പോൾ സഭയുടെ മുമ്പിലാണ്, ക്രിസ്തുവിൻ്റെ മുമ്പിലാണ് എന്ന ബോധ്യത്തോടെ സ്വയം വിമർശനപരമായി ഒന്ന് നോക്കി നമ്മുടെ പരിമിതികളെ ഏറ്റുപറയാൻ നമുക്ക് കഴിയണം. അത് കേവലമായി പറയുന്ന പോലെ ഇങ്ങനെ ചിന്തിച്ചു പോയിട്ടുണ്ട് അച്ചോ, പറ്റിപ്പോയച്ചോ എന്ന് പറയുന്ന പതിവ് പല്ലവ് മാറ്റിയിട്ട് അതിൻ്റെ അകക്കമ്പായ സ്നേഹത്തിൽ വന്ന വീഴ്ചകളെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിഞ്ഞാൽ കുമ്പസാരം അനുഭവമാകും. ആ കുമ്പസാരം യഥാർത്ഥത്തിൽ ക്രിസ്തുവിന് മുൻപിലുള്ള ഏറ്റുപറച്ചിലായി നമുക്ക് അനുഭവപ്പെടും. അങ്ങനെ ക്രിസ്തുവിൻ്റെ സ്നേഹം ഹൃദയത്തിൽ അനുഭവിക്കാനും അവനവനുള്ള ക്രിസ്തുവിനെ കണ്ടെത്താനും കുമ്പസാരം എന്ന വേദി നമ്മെ സഹായിക്കും. ആത്മശോധനയുടെയും ആത്മാനുതാപത്തിൻ്റെയും ആത്മവിശുദ്ധീകരണത്തിൻ്റെയും ആത്മസാക്ഷാത്കാരത്തിൻ്റെയും അനുഭവം പകരുന്ന ഒരു കാലഘട്ടമായി ഇത് മാറണം. തീർച്ചയായും നമുക്കൊക്കെ ഇത് ആഗ്രഹമുണ്ടാവും. ആഗ്രഹത്തോടെ ഈ കാലഘട്ടത്തെ നേരിടാൻ ഹൃദയത്തെ ഒരുക്കാം. ദൈവം അതിന് ആത്മാവിൽ നമ്മെ സഹായിക്കട്ടെ. വിശുദ്ധ ഗ്രന്ഥം ഒരു കണ്ണാടിയായി നമുക്ക് അനുഭവപ്പെടട്ടെ. നമ്മുടെ മുഖം തെളിച്ചത്തോടെ പൂർണ്ണതയോടെ ക്രിസ്തുവിൽ കണ്ടെത്താൻ നമുക്കിടയാകട്ടെ. ക്രിസ്തുവിനെ നമ്മിൽ അനുഭവിക്കാനും കാണാനും നമുക്ക് അതുവഴി കഴിയട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.